അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വലാത്ത് എന്നാൽ അനുഗ്രഹം, പ്രാർത്ഥന, കാരുണ്യം, ആശീർവാദം എന്നൊക്കെയാണല്ലോ അർത്ഥം. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് നിർവഹിക്കുക അഥവാ റസൂലിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് ഓരോ മുസ്ലിമിൻ്റെയും നിർബന്ധ ബാധ്യതയാണ്. സൂറത്തുൽ അഹ്സാബിലെ 56-ൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ കൽപ്പിക്കുന്നുണ്ട്: ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. നിശ്ചയമായും അള്ളാഹും അവൻ്റെ മലക്കുകളും റസൂലിൻ്റെ മേൽ സ്വലാത്ത് നിർവഹിക്കുന്നു. അഥവാ ഉന്നതരായ മലക്കുകൾക്കിടയിൽ വെച്ച് അള്ളാഹു നബിയെ വാഴ്ത്തുകയും നബിയിൽ കാരുണ്യം ചൊരിയുകയും ചെയ്യുന്നു. അപ്രകാരം മലക്കുകളും അദ്ദേഹത്തെ വാഴ്ത്തുകയും അദ്ദേഹത്തിന് വേണ്ടി പാപമോചന പ്രാർത്ഥന നിർവഹിക്കുകയും ചെയ്യുന്നു. അതിനാൽ വിശ്വാസികളെ, നിങ്ങൾ അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ കാരുണ്യവും ശാന്തിയും ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക അഥവാ സ്വലാത്തും സലാമും നിർവഹിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന സർവ്വ മനുഷ്യർക്കും ലഭിച്ച അനുഗ്രഹങ്ങൾ ആലോചിക്കുമ്പോൾ, റസൂലിനോടുള്ള അടങ്ങാത്ത സ്നേഹം ഉള്ളിലുള്ളപ്പോൾ ഈ പ്രാർത്ഥന അഥവാ സ്വലാത്ത് നിർവഹിക്കാതിരിക്കാൻ ഒരു വിശ്വാസിക്കുമാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് സ്മരിക്കപ്പെട്ടിട്ട് നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലാത്തവന് അവന് നാശമുണ്ടായിരിക്കും, അവൻ നാശത്തിലാണ്, നഷ്ടത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്തത് നാം മറക്കരുത്. റഗിമ അൻഫു റജുൽ എന്ന് തുടങ്ങിയ ആ ഹദീസ് വളരെ പ്രസിദ്ധമാണല്ലോ. ഒരാൾ നബിയുടെ പേര് കേട്ട് നബിക്കായി സ്വലാത്ത് നിർവഹിച്ചില്ല എങ്കിൽ പിശുക്കായിട്ട് അത് തന്നെ മതി എന്ന ആശയവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ ഓർക്കാത്ത, നബിയുടെ പേരിൽ സ്വലാത്ത് നിർവഹിക്കാത്ത ഒരു സദസ്സ് അന്ത്യനാളിൽ ഖേദവും നാശവുമായിരിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നത് മുസ്ലിമിൻ്റെ ബാധ്യതയാണ്, പുണ്യമാണ്, ഏറെ നേട്ടങ്ങൾ നിറഞ്ഞതുമാണ്. അതോടൊപ്പം സ്വലാത്ത് നിർവഹിക്കാതിരിക്കുന്നത് വലിയ കുറ്റവുമാണെന്ന് ഓരോ മുഅ്മിനും തിരിച്ചറിയേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് നിർവഹിക്കുമ്പോൾ കൈവരിക്കുന്ന നേട്ടങ്ങൾ അനവധിയാണ്. ചില നേട്ടങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അതിലൊന്ന്, റബ്ബിൻ്റെ ഇഷ്ടം ലഭിക്കുന്നു. കാരണം റബ്ബിൻ്റെ കൽപ്പനയാണല്ലോ സ്വലാത്ത് നിർവഹിക്കുക. അത് നിർവഹിക്കുമ്പോൾ അള്ളാഹുവിനെ അനുസരിച്ചതിൻ്റെ പ്രതിഫലമാണ് ലഭിക്കുന്നത്. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ച ആ പുണ്യവും ലഭിക്കുകയാണ്. മൂന്നാമത്, അള്ളാഹുവിൽ നിന്നുള്ള 10 നന്മകൾ, 10 അനുഗ്രഹങ്ങൾ ഓരോ സ്വലാത്തിനും ലഭിക്കുമെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തോഷ വാർത്തയാണ്. ഹദീസ് ഇങ്ങനെയാണ്: മൻ സ്വല്ല അലയ്യ വാഹിദത്തൻ സ്വല്ലല്ലാഹു അലൈഹി അശ്റ. ആരെങ്കിലും എൻ്റെ മേലൊരു സ്വലാത്ത് നിർവഹിച്ചാൽ അള്ളാഹു അവന് 10 കാരുണ്യം ചൊരിയും, അല്ലെങ്കിൽ 10 പ്രാവശ്യം അവനെ ആശീർവദിക്കും. മറ്റൊന്ന്, ജിബ്രീൽ അലൈഹി സ്വലാമയുടെ പ്രത്യേക പ്രാർത്ഥനയും ആശീർവാദവും ഉണ്ടാകുമെന്നാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്, അബൂ ത്വൽഹത്തുൽ അൻസാരി എന്നവരെല്ലാം നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ ഇക്കാര്യം അറിയിച്ചതായിട്ട് നമുക്ക് വായിക്കാനാകും. മറ്റൊരു നേട്ടം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് ലഭിക്കാൻ കാരണമാകുന്നു എന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ആരെങ്കിലും എൻ്റെ മേൽ സ്വലാത്ത് നിർവഹിക്കുകയോ എനിക്കായി വസീല ചോദിക്കുകയോ ചെയ്താൽ അന്ത്യനാളിൽ എൻ്റെ ശഫാഅത്ത് അവന് ലഭിക്കാതിരിക്കുകയില്ല. അപ്രകാരം തന്നെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാകുമെന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. അതും ഒരു വലിയ നേട്ടമാണ്. ഒരു സ്വലാത്തിനാൽ 10 തിന്മകൾ മായ്ക്കപ്പെടുമെന്നതും 10 പദവികൾ ഉയർത്തപ്പെടുമെന്നതും ഈ കാര്യത്തിൽ സ്വലാത്ത് നിർവഹിക്കുന്നതിലുള്ള വലിയൊരു നേട്ടമായിട്ട് നമുക്ക് കാണാനാകും. ഇനി നോക്കൂ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്, അന്ത്യദിനത്തിൽ നബിയോട് ഏറ്റവും അടുത്ത് വരുന്നവൻ നബിയുടെ മേൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് നിർവഹിച്ചവനാണ് എന്ന്. മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടം, നാമൊക്കെ പ്രാർത്ഥിക്കുന്നവരാണ്. റബ്ബിനോടുള്ള പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാനുള്ളൊരു വഴിയായി, അതായത് പ്രാർത്ഥനയിലെ പ്രധാനപ്പെട്ട അദബായി സ്വലാത്തിനെ നമുക്ക് കാണാനാകും. പ്രിയമുള്ളവരെ, സ്വലാത്ത് എപ്പോഴും നിർവഹിക്കാമെങ്കിലും ചില സമയങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ആ സമയങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമസ്കാരത്തിലെ അവസാന തശഹുദിൽ, മയ്യിത്ത് നമസ്കാരത്തിൽ രണ്ടാമത്തെ തക്ബീറിന് ശേഷം നബിയുടെ പേര് കേൾക്കുമ്പോൾ, അതുപോലെ തന്നെ പള്ളിയിൽ പ്രവേശിക്കുമ്പോഴും പുറത്തു വരുമ്പോഴും, ബാങ്ക് കേട്ടുകഴിഞ്ഞാൽ, പ്രാർത്ഥന വേളയിൽ ഹംദിന് ശേഷം, വെള്ളിയാഴ്ചകളിൽ പ്രത്യേകമായി, ജുമുഅ ഖുതുബയിൽ, ഒരു സദസ്സിൽ എന്നിങ്ങനെയുള്ള പ്രത്യേക സന്ദർഭങ്ങളിൽ സ്വലാത്ത് ചൊല്ലൽ മത നിയമമാണ്. സ്വലാത്തിന് പ്രത്യേക മജ്ലിസുകളോ കൂടിച്ചേരലുകളോ ഒന്നും ആവശ്യമില്ല. അതെല്ലാം അനാവശ്യമാണ്. അത് കൂട്ടമായി നിർവഹിക്കേണ്ടതുമല്ല. സ്വലാത്തിൻ്റെ പേരിലുള്ള ചൂഷണങ്ങൾ കരുതിയിരിക്കുകയും ചെയ്യണം. സ്വലാത്തിൻ്റെ വിവിധ രൂപങ്ങൾ പദവ്യത്യാസത്തോടുകൂടി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ പഠിപ്പിക്കപ്പെട്ടത് നാം മാതൃകയാക്കേണ്ടതുമുണ്ട്. അതുകൊണ്ട് ഈമാനിൻ്റെ അടയാളവും ഈമാനിൻ്റെ പൂർത്തീകരണവുമായ സ്വലാത്ത് ഓരോ മുസ്ലിമും കഴിയുന്നത്ര നിർവഹിച്ചുകൊണ്ട് ആ വലിയ പുണ്യം നേടണം. ഈ അനുഗ്രഹീത റമദാനിൽ ഈ വലിയ പുണ്യവും നാം മറക്കാതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.